ഹലോ, അപ്പോൾ ഇന്നത്തെ കർക്കിടക സ്പെഷ്യൽ എന്നാന്ന് വെച്ചാൽ ഒരു ചേമ്പില കൊണ്ടൊരു തോരനാണ്. അപ്പോൾ അത് റെഡിയാക്കി എടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇത് ഈ ചേമ്പിൻ്റെ ഇല നമുക്ക് ഓരോ കുറേശ്ശെ ചെറിയ ചെറിയ പോർഷനായിട്ട് കീറിയെടുത്തിട്ട് അതിങ്ങനെ ചുരുട്ടി കെട്ടിയെടുക്കണം. അതാണ് അതിൻ്റെ ഒരു മെയിൻ പരിപാടി. അപ്പോൾ അത് കുറച്ച് കഷ്ടപ്പാട് പിടിച്ച പണിയാണ്. ചെറിയ ചെറിയതായിട്ട് കീറിയെടുത്തിട്ട് വേണ്ട ചുരുട്ടിയെടുക്കാൻ. അപ്പം അതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ ഇരിക്കും. അപ്പം അമ്മ അതിങ്ങനെ ചുരുട്ടിയെടുത്തോണ്ടിരിക്കുക. അതാണ് അതിൻ്റെ ഒരു ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കെട്ടിയെടുക്കണം. ആ അപ്പോൾ ഇതെല്ലാം ഒന്ന് കെട്ടിയെടുത്ത് റെഡിയാക്കിയിട്ട് വരട്ടെ. പോരാഞ്ഞിട്ട് കർക്കിടകവും ഇലക്കറികൾക്കല്ലേ പ്രാധാന്യം കർക്കിടകത്തിൽ. അപ്പോൾ ഓരോ ദിവസവും ഓരോ ഇലകൾ. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മത്തിപ്പീര പറ്റിക്കുന്ന പോലെ തന്നെയാണ്. അതുപോലെ ടേസ്റ്റും മത്തിപ്പീരയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. അത്ര സൂപ്പറാണ്. ഏറെ ചുമന്നുള്ളി ഇടണം. അതുപോലെ തേങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുടംപുളിയും വേണം കേട്ടോ. കുടംപുളി ചേർത്ത് വേണം ഈ ചേമ്പിൻ്റെ ആ ഒരു നമ്മൾ കെട്ടിയെടുത്തില്ലേ അതിനകത്തിട്ട് വെള്ളം ഒഴിച്ച് നികക്കെ വെള്ളം ഒഴിക്കണം. പുളിയിട്ട് ഉപ്പുമിട്ട് അതുപോലെ അരപ്പും ചേർത്ത് ശരിക്ക് വറ്റി വരുമ്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചിക്കി തോർത്തി എടുത്താൽ മതി. നല്ല രുചിയുള്ളൊരു തോരനും കൂടിയാണേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് പ്രിപ്പറേഷനാണ്. ഇതാ കഴിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഓക്കെ.
മര്യാദയ്ക്കല്ല നീ.